കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്.
കോടതിയിൽ നിന്ന് കോടതിയുടെ സാലി, കോടതിയുടെ നിലപാടുകൾ കോടതിയിൽ നിന്ന് കോടതി പറയുന്ന കൂടി കേൾക്കേണ്ടതുണ്ട്.
ഒന്നാം പ്രതി മാത്രമാണ് കുറ്റകൃത്യത്തിൽ പങ്കെടുത്തത് എന്ന് കോടതി പറയും. 2 മുതൽ 6 വരെ,
ഒന്നാം പ്രതി സാലി, ഒന്നാം പ്രതി മാത്രമാണ് കുറ്റകൃത്യത്തിൽ പങ്കെടുത്തത് എന്ന് കോടതി. 2 മുതൽ 6 വരെയുള്ള പ്രതികൾ ഒന്നാം പ്രതിയെ സഹായിച്ചു, മറ്റു പ്രതികൾക്കും സമാന ശിക്ഷ നൽകാനാകുമോ എന്നും കോടതി ചോദിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത് 1 മുതൽ 10 വരെ, 1 മുതൽ 6 വരെയുള്ള പ്രതികളും സമാനമായ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്, 6 പേർക്കും ജീവപര്യന്തം നൽകണം. പക്ഷേ കോടതി ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത് ഒന്നാം പ്രതി മാത്രമാണ് കുറ്റകൃത്യത്തിൽ പങ്കെടുത്തത് എന്നാണ്. 2 മുതൽ 6 വരെയുള്ള പ്രതികൾ ഒന്നാം പ്രതിയെ സഹായിക്കുകയാണ് ചെയ്തത്, മറ്റു പ്രതികൾക്കും സമാന ശിക്ഷ നൽകാനാകുമോ എന്നുള്ള ചോദ്യം കോടതി ചോദിച്ചിരിക്കുന്നു.
അതായത് അത് തന്നെ ഒന്നാം പ്രതി മാത്രമാണ് കുറ്റകൃത്യത്തിൽ പങ്കെടുത്തത് എന്നതാണ് കോടതിയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത് A1 to A6 6 പ്രതികൾക്കും പരമാവധി ശിക്ഷയായ ജീവപര്യന്തം എന്നുള്ളതാണ്. അതെങ്ങനെ നിലനിൽക്കും എന്നുള്ളതാണ് കോടതിയുടെ ചോദ്യം. കാരണം ഒന്നാം പ്രതിയാണ് ഈ കുറ്റകൃത്യം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി കുറ്റകൃത്യം ചെയ്തയാൾ, ബാക്കിയുള്ളവർ ഗൂഢാലോചനയിൽ പങ്കെടുക്കുകയും അതിന് സഹായികളായി മാറുകയും ചെയ്തവരാണ് എന്നാണ് കോടതിയുടെ നിലപാട്. അതുകൊണ്ട് 2 മുതൽ 6 വരെയുള്ള പ്രതികൾ ഒന്നാം പ്രതിയെ സഹായിച്ചു എന്ന കുറ്റമാണ് അവർക്കെതിരെ നിലനിൽക്കുക. മറ്റ് പ്രതികൾക്ക് ഈ സമാന ശിക്ഷ എങ്ങനെ നൽകാനാവും എന്നതാണ് കോടതിയുടെ ചോദ്യം. അതായത് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാന
ശരി സാലി.